2026-ൽ നമ്മുടെ യൂട്യൂബ് യാത്ര വളരെ കഠിനമായിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക, യൂട്യൂബ് പോളിസികൾ മാറി മറിഞ്ഞു എന്നുള്ളതാണ്. മാൻ പവർ എന്നുള്ളത് തുടച്ചു മാറ്റപ്പെട്ടു എന്നുള്ളത്. അതുപോലെ തന്നെ ഇവിടെ കാര്യങ്ങൾ ഇപ്പോൾ തീരുമാനിക്കുന്നത് AI ആണ്, AI ആണ്. അപ്പൊ ഒരുവിധം ചാനലുകളെല്ലാം വീണുടഞ്ഞു എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. യൂട്യൂബ് പോളിസികളെ കുറിച്ച് വ്യക്തമായി ധാരണയുള്ള, വ്യക്തമായ അറിവുള്ളവർക്ക് മാത്രമേ ഇനി മുതൽ 2026 മുതൽ യൂട്യൂബിൽ മുന്നോട്ട് പോകാൻ പറ്റൂ എന്നുള്ളത് മനസ്സിലാക്കുക. കൃത്യമായ ഒരു ഇൻകം ലഭിക്കൂ എന്നുള്ളത് മനസ്സിലാക്കുക. ഇതൊരു പ്രൊഫഷണൽ ആക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി യൂട്യൂബിലേക്ക് വരുന്ന പലരും ഇവിടെ പകച്ചു നിൽക്കേണ്ടി വരും എന്നുള്ളതാണ്. മാൻ പവർ എന്നുള്ളത് തുടച്ചു മാറ്റപ്പെട്ടു. AI-യുടെ വരവോട് കൂടി ഇപ്പോൾ മൊത്തം കാര്യങ്ങളും തീരുമാനിക്കുന്നത് യൂട്യൂബിൽ AI ആണ്. AI ആണ് ആർക്ക് എന്ത് എങ്ങനെ എന്ത് കൊടുക്കണം എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് വ്യക്തമായി തീരുമാനിക്കുന്നത്. അപ്പൊ കൃത്യമായി യൂട്യൂബിന്റെ സ്ട്രാറ്റജിയും പോളിസികളും പഠിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്കുള്ള ഏക പോൺവഴി എന്നുള്ളത്. കാരണം നമുക്ക് പണ്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന വരുമാനത്തിൽ പലതും ലക്ഷങ്ങൾ പണ്ട് സമ്പാദിച്ചിരുന്നവർക്ക് ഇപ്പോൾ ആയിരങ്ങളായി കുറഞ്ഞു എന്നുള്ളതാണ്. ആയിരങ്ങൾ സമ്പാദിച്ചിരുന്നവർക്ക് യൂട്യൂബിൽ ഇപ്പോൾ വരുമാനങ്ങൾ തീരെ ഇല്ല എന്ന അവസ്ഥയിലേക്കും വന്നു തുടങ്ങി. ഇതൊക്കെ AI-യുടെ വരവോട് കൂടിയാണോ? കൂടുതൽ അറിയണമെങ്കിൽ മെയിൻ വീഡിയോസിലേക്ക് വരിക, നമുക്ക് അവിടെ ചർച്ച ചെയ്യാം.